നമസ്കാരം. സാക്ഷര കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന, കേട്ടാൽ അറയ്ക്കുന്ന, ആരും ഞെട്ടിപ്പോകുന്ന ഒരു തൊഴിൽ പീഡനത്തിന്റെ വാർത്തയാണ് ഇന്ന് കേരളക്കരയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. കൊച്ചിയിൽ സ്വകാര്യ മാർക്കറ്റിംഗ് കമ്പനിയിൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യാത്ത ജോലിക്കാരെ ക്രൂര പീഡനത്തിനിരയാക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് കേരളത്തിൽ മുഴുവൻ ചർച്ചയായി മാറുകയാണ്. ചെറുപ്പക്കാരുടെ കഴുത്തിൽ ബെൽറ്റ് ഇട്ട് പട്ടിയെ പോലെ നടത്തിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. കൊച്ചി ആസ്ഥാനമായി ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന മാർക്കറ്റിംഗ് സ്ഥാപനത്തിനെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. അതേസമയം സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കടുത്ത നടപടിയിലേക്ക് തൊഴിൽ വകുപ്പ് നീങ്ങുന്നു എന്ന നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പ്രചരിക്കുന്ന ദൃശ്യങ്ങളുടെ ആധികാരികത പരിശോധിച്ചിട്ട് വ്യക്തമായ നടപടിയെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. സ്ഥാപനത്തിൽ മുൻപ് ജോലി ചെയ്തിരുന്നതായി അവകാശപ്പെടുന്ന യുവാവാണ് ഇക്കാര്യം പുറത്തു പറഞ്ഞിരിക്കുന്നത്. ടാർജറ്റ് അച്ചീവ് ചെയ്യാത്തതിന്റെ പേരിലാണ് ഈ തരത്തിലുള്ള ശിക്ഷാ നടപടികളെന്ന ആരോപണമുണ്ട്. ഒരാഴ്ച മുൻപ് പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും എടുത്തില്ല എന്നാണ് അഞ്ചു മാസം സ്ഥാപനത്തിൽ ജോലി ചെയ്ത യുവാവിന്റെ വെളിപ്പെടുത്തൽ. അതേസമയം തന്നെ ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് കമ്പനിയിലെ തൊഴിൽ പീഡനത്തിൽ നടപടി സ്വീകരിക്കുമെന്നാണ് തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരിക്കുന്നത്. ഇത് ഒരു സ്ഥലത്തും നടക്കാൻ പാടില്ലാത്ത സംഭവമാണ് എന്നാണ് മന്ത്രി പറയുന്നത്. വാർത്തകളിലൂടെയാണ് സംഭവം അറിഞ്ഞത് എന്നും ഇനി ഇത്തരം പീഡനങ്ങൾ ആവർത്തിക്കരുത് എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഒപ്പം തന്നെ തൊഴിൽ വകുപ്പ് അധികൃതർക്ക് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് മന്ത്രി.